നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
ദുബൈ കെഎംസിസി മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ യു എ ഇയിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് S S L C, higher secondary പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ഇരുന്നൂറിൽ പരം പ്രതിഭകളെ അക്കാദമിക് എക്സലൻസ് അവാർഡ് നൽകി ആദരിച്ചു. ദുബായ് വിമൺസ് അസോസിയേഷൻ ഹാളിൽ മലപ്പുറം ജില്ലാ കെ എം സി സിക്ക് കീഴിലുള്ള Smart Education and Endowment Wing സംഘടിപ്പിച്ച ടാലന്റ് ഈവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന ചടങ്ങിലാണ് വിദ്യാർത്ഥികൾ ആദരം ഏറ്റുവാങ്ങിയത്. ഡോക്ടർ പുത്തൂർ റഹ്മാൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സിദ്ദീഖ് കാലോടി അധ്യക്ഷത വഹിച്ചു. സൈനുൽ ആബിദീൻ സഫാരി, ഡോക്ടർ അൻവർ അമീൻ, പി കെ ഫിറോസ്, സലാം പരി, നിഷാദ് പുൽപ്പാടൻ തുടങ്ങിയവർ സംസാരിച്ചു. പ്രമുഖ വിദ്യാഭ്യാസ പ്രവർത്തകനും അന്താരാഷ്ട്ര ട്രെയിനറും മോട്ടിവേഷൻ സ്പീക്കറുമായ ഡോക്ടർ റാഷിദ് ഗസാലി ക്ലാസ് എടുത്തു. കെ എം സി സി സംസ്ഥാന, ജില്ലാ നേതാക്കളും വിവിധ വിദ്യാഭ്യാസ സ്ഥാപന പ്രതിനിധികളും സംബന്ധിച്ചു. എ പി നൌഫൽ സ്വാഗതവും സി വി അഷ്റഫ് നന്ദിയും പറഞ്ഞു. T V news, Tirur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.